Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് ചക്കപ്പഴം ഫില്ലിംഗ് ആയിട്ട് വെച്ചിട്ടുള്ള മണിപ്പുട്ടാണ്. നല്ല ടേസ്റ്റിയുമാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നോക്കാം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ എപ്പോഴും പറയുന്നതിനിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
സാധാരണ നമ്മൾ പുട്ട് തയ്യാറാക്കാൻ എടുക്കുന്ന പുട്ടുപൊടി പോലെയല്ല നമ്മൾ maniputtu തയ്യാറാക്കാൻ വേണ്ടി. അതിന് നമുക്ക് നൈസായിട്ടുള്ള പൊടിയാണ് ആവശ്യം. ഇടിയപ്പത്തിൻ്റെ പൊടിയോ പത്തിരിയുടെ പൊടിയോ എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്, ഒരു ഒന്നര കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വെള്ളം കുറേശ്ശെയായിട്ടൊഴിച്ച് കുഴച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ പുട്ടിന് നനയ്ക്കുന്നതിൻ്റെ കൂട്ടല്ല, ഇത് നമ്മൾ ഇടിയപ്പത്തിനും അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുന്നതിൻ്റെ കൂട്ട് കുറച്ച് ഡ്രൈ ആയിട്ടാണ് നമ്മളിത് ഒന്ന് കുഴച്ചെടുക്കുന്നത്. അതിനുശേഷം ബോളായിട്ട് ചെറിയ ചെറുതായിട്ട് മണികളായിട്ട് നമ്മൾ ചെയ്തെടുക്കുകയാണ് മണിപ്പുട്ടിന് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന ഈ മാവ് വെള്ളം ചേർത്ത് കുറേശ്ശെയായിട്ട് ഒഴിച്ചുമിച്ച് ഒത്തിരി വെള്ളം കൂടി പോകാതെ കുറച്ച് ഡ്രൈ ആയിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ചെറിയ ചെറിയ ബോളാക്കി എടുക്കുന്നതാണ് സാധാരണ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ കുറേ സമയം പോകും. പിന്നെ ഇത് പുട്ട് നമ്മൾ വേവിച്ചെടുക്കാൻ നേരത്ത് കുറച്ച് താമസം എടുക്കുകയും ചെയ്യും. അതിന് പകരമായിട്ട് ഞാനിവിടെ നമ്മൾ ഈ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്ന കട്ടറ വെച്ചൊന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ തരികൾ പോലെ നമുക്ക് കിട്ടും. അധികം നമുക്ക് ഉള്ളിലേക്ക് കട്ടിയായിട്ടൊന്നും പോവുകയില്ല. ഇത് ഒരേ അളവിൽ തന്നെ നമുക്ക് കിടക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുഴച്ചെടുത്ത മാവ് കുറേശ്ശെ എടുത്തതിന് ശേഷം നമ്മുടെ വലിപ്പത്തിന് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ചുള്ള കണ്ണത്തിൽ വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലുള്ള ഏറ്റവും വലിയ കണ്ണത്തിൽ വെച്ചാണ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിങ്ങനെ ഇട്ട് എല്ലാം കൂടെ നമ്മൾ ചീന്തി എടുത്ത് കഴിയുമ്പോൾ ഒട്ടിപ്പിടിക്കുകയില്ലെന്ന് പറഞ്ഞൊരു സംശയം വരും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ നനയ്ക്കാനെടുത്ത പൊടിയിൽ കുറച്ച് പച്ചയായിട്ടുള്ള പൊടി എടുത്തുമിച്ച് അതൊന്ന് തൂകി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം ഇതധികം ഒട്ടിപ്പിടിക്കാതൊക്കെ ഇരിക്കും. അങ്ങനെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാവ് മൊത്തം ഇതേപോലെ കട്ട് ചെയ്തെടുക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ബോൾ പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ പുട്ട് വേവിക്കുന്ന സമയത്ത് കുറച്ച് വേവ് നമുക്ക് അധികം ആകാതെ ഇരിക്കുകയും ചെയ്യും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനിങ്ങനെ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി മണിപ്പുട്ടിന് വേണമെങ്കിൽ നമുക്ക് ഫില്ലിങ് ചെയ്തെടുക്കാവുന്നതാണ്. ചിക്കൻ്റെയോ അല്ലെങ്കിൽ ബീഫിൻ്റെയോ മുട്ടയുടെയോ ഒക്കെ നമുക്ക് ഫില്ലിങ് ചെയ്തെടുക്കാം. ഞാനിവിടെ ചക്കപ്പഴമാണ് എടുത്തിരിക്കുന്നത്. വരിക്കച്ചക്ക ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി സാധാരണ നമ്മൾ പുട്ടിന് നിറയ്ക്കുന്നതിൻ്റെ തൊട്ട് ആദ്യമേ പുട്ടുകുറ്റിക്കുള്ളിലേക്ക് ചില്ലിട്ടതിന് ശേഷം തേങ്ങ ഫില്ല് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കപ്പഴം ഒരു ലെയർ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിപ്പം ഈ മണിപ്പുട്ടിന് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് നമുക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുട്ടുകുറ്റിക്കകത്തിൽ അധികം ഇടിച്ചു കൊള്ളിച്ചൊന്നും വെക്കണ്ട, നൈസായിട്ട് തന്നെ നമുക്കങ്ങ് ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഇനി ഇങ്ങനെ ഒന്നിച്ച് മൊത്തമായിട്ട് അങ്ങ് ഇടുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ലെയറായിട്ട് ചക്കപ്പഴം തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചിട്ടതിന് ശേഷം ഇനിയിപ്പോൾ ഇതിൽ ഒരു ഫില്ലിങ്ങായിട്ട് നടുക്ക് ചക്കപ്പഴം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ബാക്കിയിരിക്കുന്ന പുട്ടിൻ്റെ പൊടിയൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഈ കുറ്റി മൊത്തം നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. അതിന് മുകളിലേക്ക് കുറച്ച് തേങ്ങയുടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റിൽ തേങ്ങയാണ് ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുത്ത് ക്ലോസ് ചെയ്യുവാണ്. ഇനിയിപ്പോൾ തേങ്ങയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം പുട്ടു കുടം വെച്ച് അതിനകത്തിൽ വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ചെറിയ നമ്മുടെ പുട്ടുകുറ്റിയുടെ ചെറിയ ഇതുണ്ടല്ലോ, നമ്മൾ കുക്കറിലൊക്കെ വെച്ച് തയ്യാറാക്കിയെടുക്കുന്നത്, അതിൽ നമുക്കിതേപോലെ ആദ്യമേ ചില്ലിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം തേങ്ങ വെച്ചു, അതിനുശേഷം ചക്കപ്പഴം വെച്ച് ഫില്ല് ചെയ്തെടുത്തതിന് ശേഷം ഇതിനകത്തിൽ നിറയ്ക്കാൻ പറ്റുന്നതിനത്രയും ഈ മണിപ്പുട്ടിൻ്റെ മിക്സ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അതും സിമ്പിളാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള maniputtu നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിന് ഇനിയിപ്പോൾ ഒരു നല്ല ചൂട് പാലൊഴിച്ചാണ് ഇത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ്. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.